കലയുടെയും ഗവേഷണങ്ങളുടെയും അധ്യാപനത്തിന്റെയും പൊതുപ്രവർത്തനത്തിന്റെയും സമാനതകളില്ലാത്ത വഴികളിലൂടെ സഞ്ചരിച്ച വടക്കേ മലബാറിന്റെ സ്വന്തം അജയൻ മാഷ് ഫെബ്രുവരി 9 ഞായറാഴ്ച വൈകുന്നേരം 6:30 സക്സസ് സ്റ്റോറിയിലെത്തുന്നു. കർഷക കുടുംബത്തിൽ ജനനം, 4-ാം ക്ലാസ്സിൽ പ്രസംഗം, 7-ാം ക്ലാസ്സിൽ നാടക നടന്റെ റോളിൽ, 18-ാം വയസ്സിൽ ഗവേഷകന്റെ റോളിലേക്ക്, MV Raghavan കാട്ടിത്തന്ന വഴിയിലൂടെ അധ്യാപകന്റെ റോളിലേക്ക്. 32 വർഷം അധ്യാപനം. മാതൃകയായി ബാല്യത്തിലും കൗമാരത്തിലും യുവത്വത്തിലും ഒപ്പമുണ്ടായിരുന്നത് കറകളഞ്ഞ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ.
ഈ ഫോക്ലോർ അക്കാദമിയുടെ ഇന്നത്തെ പോക്ക് എങ്ങനെയുണ്ട്? അതിൻ്റെ ഒരു അതൊക്കെ വേണ്ടത്ര ഒരു എല്ലാ മേഖലകളിലേക്കും ഇറങ്ങിച്ചെല്ലാൻ സാധിക്കുന്നുണ്ടോ? കാരണം ഇതെല്ലാം പോകുന്നത് ഒരു സിംഗിൾ പാത്വേയിലൂടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയുന്നവർക്കറിയാം, അതിനപ്പുറത്തേക്കൊരു മനുഷ്യരിലേക്ക് ആഴത്തിൽ ഇറങ്ങിച്ചെല്ലാൻ സാധിക്കുന്നുണ്ടോ?
നമുക്കൊരുപാട് ലിമിറ്റേഷൻ ഉണ്ട്. അങ്ങനെയല്ല, അങ്ങനെയല്ല. കാരണം കേരളത്തിലിപ്പോൾ ഈ 14 ജില്ലകളിലും ഞങ്ങളൊക്കെ ഭരണം ഏറ്റെടുത്തതിന് ശേഷം 14 ജില്ലകളിലും വിവിധങ്ങളായ ഫോക്ലോർ പരിപാടികൾ നമ്മൾ അവതരിപ്പിക്കുന്നുണ്ട്. ഫോക്ലോർ എന്ന് പറഞ്ഞാൽ തെയ്യാണ് ധരിച്ചു പോയ ഒരാളുണ്ട്, നാടൻ കല്യാണം ധരിച്ചു പോയവരുണ്ട്. വാസ്തവത്തിൽ നാടൻ കലയല്ലത്. Folklore is a science. മനുഷ്യ ജീവിതമായിട്ട് ബന്ധപ്പെടുന്ന പഴയതും പുതിയതുമായ കാര്യങ്ങളുണ്ട്. ഇപ്പോൾ അർബൻ ഫോക്ലോറും പബ്ലിക് ഫോക്ലോറുമാണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്യുന്നത്. അതുകൊണ്ട് പഴയ കലാരൂപങ്ങൾ പ്രിമിറ്റീവിനെ നമ്മൾ തിരിച്ചു കൊണ്ടുവരുന്നുണ്ട്. MV ജയരാജനും ഞാനും ഒരേ ക്ലാസ്സിലിരുന്ന് പഠിച്ചവരാണ്. ഞങ്ങൾ അടുത്ത സുഹൃത്തുക്കളാണ് എല്ലാവരും. ശശിയേട്ടൻ എൻ്റെ സീനിയറാണ് ആണ്.
MLA ആയി, MLA ആയി.
പക്ഷേ ജയരാജൻ അന്ന് മൂവ്മെൻറ്റിലുണ്ടാകുന്ന സമയത്തുള്ളവർ പലരും അങ്ങനെയുള്ള പാർലമെൻ്ററി ലൈനിലേക്ക് ആരും പോകാത്ത ഇഷ്ടംപോലെ ആളുകളുണ്ട്.
അല്ല, എപ്പോഴെങ്കിലും അത് നഷ്ടബോധം തോന്നിയിട്ടുണ്ടോ?
ഒരിക്കലുമില്ല.
ഒരു മന്ത്രിയായി കൊടിവെച്ച കാറിൽ നടക്കാം
ഏയ്, നെവർ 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 നെവർ. അങ്ങനെ ഒരു ചിന്ത ഇന്നുവരെ ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
ഏയ്, ഒരിക്കൽ പോലും ഒരു പഞ്ചായത്ത് മെമ്പർ ആവാനുള്ള താല്പര്യം പോലും ഒരിക്കലും ഉണ്ടായിട്ടില്ല.
താല്പര്യമില്ല.
പറയാനുണ്ട് ഏറെ, കേൾക്കാനുണ്ട് അതിലേറെ. ഫോക്ലോർ അക്കാദമി സെക്രട്ടറി കൂടിയായ AV Ajaykumar എന്ന അജയ് മാഷിനെ അറിയാൻ, അദ്ദേഹം സഞ്ചരിച്ച വഴികളറിയാൻ കാണുക സക്സസ് സ്റ്റോറി.